ഞാൻ ഏകദേശം എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടമുള്ള ഐറ്റംസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്, അവർക്കെല്ലാം കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. എല്ലാം ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇടിയിറച്ചി സൂപ്പറായിരുന്നു, നാടൻ ചിക്കൻ കറി അടിപൊളിയായിരുന്നു, കപ്പ അടിപൊളിയായിരുന്നു, ബോട്ടി അടിപൊളിയായിരുന്നു, ചിക്കൻ സിക്സ്റ്റി ഫൈവ് അടിപൊളിയായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു. വരാലൊക്കെ കിടിലമായിരുന്നു, സൂപ്പർ, പറയാൻ വാക്കുകൾ. നമസ്കാരം. കോട്ടയം എരുമേലി ഇടക്കടത്തി നാട്ടിൻപുറം കള്ളി ഷാപ്പിലാണ്. മനോഹരമായ പമ്പാ നദിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കള്ളി ഷാപ്പ്. അത് അടിപൊളി, വണ്ടർഫുൾ, മാർവലസ്, കിടില ആംബിയൻസ് എന്ന് പറയാം. ഷാപ്പിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ചെറിയൊരു ഹട്ടിലാണ് ഇരിക്കുന്നത്. വളരെ ചെറിയൊരു ഷാപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാർവലസ്, വണ്ടർഫുൾ ആംബിയൻസ്, പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ഗംഭീരം. ഒരു ഹിഡൻ സ്പോട്ടാണ് ഇത്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഷാപ്പാണ് ഇത്. ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആംബിയൻസും അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മൾ പറഞ്ഞ കുറച്ച് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. താറാവ് കറി, നാടൻ ചിക്കൻ കറി ഉണ്ട്, ഇടിയിറച്ചി ഉണ്ട്, വരാലുണ്ട്. വരാലെന്ന് പറയുമ്പോൾ ഒരു വമ്പൻ സാധനം തന്നെ. നോക്കിയേ, നോക്കിയേ, ഞെട്ടിക്കുന്ന വരാലെന്ന് അടിപൊളി. പോർക്ക് ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, കേരക്കറി ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഐറ്റമാണ് തലക്കറി. കേര തലക്കറി കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ചന്തം എന്ന് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഗംഭീരമാണ്. ആ മണം അടിച്ചിട്ട് നമുക്ക് നിൽക്കാൻ വയ്യ. Chicken sixty five, B D F. ചേട്ടാ, ഇത് നമ്മളെ ഷാപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ്?
മുക്കൂട്ടുതറ മുക്കൂട്ടുതറയിൽ നിന്ന് റൈറ്റ് പമ്പാവാലി റോഡ്, റൈറ്റ് ഇടകടത്തി.
ഇടകടത്തി ഇടകടത്തി
ഇടകടത്തി ഇടകടത്തി ജംഗ്ഷനിൽ നിന്ന് നേരെ താഴോട്ട് ഇടകടത്തി ആറ്റിറമ്പ്, ആറ്റിറമ്പ് വരിക, നാട്ടിൻപുറം ഷാപ്പ്.
നാട്ടിൻപുറം ഷാപ്പ്.
ആ ബസ് സർവീസ് ഇടകടത്തി, മുക്കൂട്ടുതറ ഇടകടത്തി, മുക്കൂട്ടുതറ അഞ്ച് കിലോമീറ്റർ ഇടകടത്തി, ഇടകടത്തി നിന്ന് ഒറ്റ ഇറക്കം, ഒറ്റ ഇറക്കം നൂറ് മീറ്റർ.
ഇവിടെ ബസ് സർവീസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അങ്ങനെ? ഇടകടത്തി ഇടകട ഇടകടത്തി ഒറ്റ ഇറക്കം, നൂറ് മീറ്റർ.
ആ ഇടകടത്തി ആറിൻ്റെ സൈഡ്
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഇതിന്റെ ലൊക്കേഷൻ ആവശ്യമുള്ളവർ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ലഭ്യമാണ്.
നാട്ടിൻപുറം ഷാപ്പ്.
നാട്ടിൻപുറം ഷാപ്പ് ഗൂഗിൾ മാപ്പിലുണ്ട്. അതിന്റെ ലൊക്കേഷൻ ഞാൻ കൃത്യമായിട്ട് തരുന്നതാണ്. ഫോൺ നമ്പർ വേണ്ടവർ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈ ഫുഡ് കഴിച്ചിട്ട് ഇതിന്റെ ഒപ്പീനിയൻ പറയാം. വാ, നല്ല അടിപൊളി താറാവ് കറി. ചിക്കൻ സിക്സ്റ്റി ഫൈവ് എങ്ങനെയാണോ നോക്കാം. സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ, മസാലയ്ക്കൂടെ പൊടിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി മസാലയും പോട്ടി കൊള്ളാം. B D F B D F എങ്ങനെയുണ്ടെന്ന് നോക്കാം. കിടിലൻ ബി ഡി എഫ്, ഇടിയിറച്ചി സൂപ്പർ. പക്ഷേ ഇതിൻ്റെ എരിവാണ് മുമ്പിരിക്കുന്നത്. പത്തലമുളക് പത്തലമുളക് അരച്ച് ചേർത്ത്, പത്തലമുളക് അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് മുമ്പിരിക്കുന്നുണ്ട്. അടിപൊളി സാധനം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം ഈ ഷാപ്പിൽ വന്നാൽ. സൂപ്പർ. കുറച്ച് കള്ളും കൂടെ കുടിക്കുക. ഈ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. സത്യം പറഞ്ഞാൽ ചെത്തുകള്ളിൻ്റെ അകത്ത് ഒരു ലഹരിയില്ല. സാധാരണ നമ്മൾ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ, കള്ള് ഷാപ്പിൽ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ രസത്തിന് വേണ്ടി കുടിക്കുന്നതാണ്. അത്രയ്ക്ക് എരിവുണ്ട്. അപ്പോൾ എരിവ് ശമിപ്പിക്കാൻ വേണ്ടി ആളുകയാണ്, കത്തി ആളുകയാണ്. അപ്പോൾ ആ ഒരു എരിവ് ശമിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കള്ള് കുടിക്കുന്നത്. ഒരു ലഹരിയില്ലാത്ത സാധനമാണ്. നാടൻ ചെത്തുകള്ളാണ്. തെങ്ങിൻ്റെ അകത്തുനിന്ന് ചെത്തിയെടുക്കുന്ന നാടൻ ചെത്തുകൾ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഓ ഒരാശ്വാസം. അടിപൊളി സാധനം, അടിപൊളി കറി. എന്നൂടെ പറയുകയാണ്, ഇതിൻ്റെ അകത്ത് ഒരു ആ, ലഹരിയില്ല. സാധാരണ നമ്മൾ തെങ്ങിൽ തെങ്ങിൽ നിന്ന് ചെത്തിയെടുക്കുന്ന ചെത്തുകളും ഒരു പ്രശ്നമില്ല, അടിപൊളി. ആ. കപ്പയും കേരക്കറിയായിട്ട് നോക്കാം. ഇതൊന്നും എനിക്ക് മൊത്തത്തിൽ കഴിക്കാൻ പറ്റത്തില്ല. സംഭവം ഐറ്റംസ് ഉണ്ട്. പരമാവധി എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കി. ഇപ്പം ഇതും കൂടെ നോക്കാം. സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞു. ഞാൻ ഏകദേശം എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടമുള്ള ഐറ്റംസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്, അവർക്കെല്ലാം കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. എല്ലാം ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇടിയിറച്ചി അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നാടൻ ചിക്കൻ കറി അടിപൊളിയായിരുന്നു, കപ്പ അടിപൊളിയായിരുന്നു, ബോട്ടി അടിപൊളിയായിരുന്നു, ചിക്കൻ സിക്സ്റ്റി ഫൈവ് അടിപൊളിയായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു. വരാലൊക്കെ കിടിലമായിരുന്നു, സൂപ്പർ. പറയാൻ വാക്കുകളില്ല. പുട്ട്, ആ, ചേമ്പും ചേന എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ ലൊക്കേഷൻ ആവശ്യമുള്ള ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. എക്സാക്ട് ലൊക്കേഷൻ ഞാൻ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ ആവശ്യമുണ്ടെങ്കിൽ ഫോൺ നമ്പറും ചോദിച്ചാൽ തരുന്നതായിരിക്കും. അത്രയും കിടിലം ആംബിയൻസ് ആണ്, സൂപ്പർ ആംബിയൻസ് ആണ്, കിടിലം ഫുഡാണ്.